തരൂരും അതുപോലെ തന്നെ കോൺഗ്രസും രണ്ട് വഴിക്കായിരിക്കുന്നു എന്ന് 100% ഉറപ്പിച്ച് അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് തന്നെ. അതായത് തരൂർ തീർച്ചയായിട്ടും കോൺഗ്രസിന് വലിയ തോതിൽ തലവേദനയായി മാറിയിരിക്കുന്നു എന്നല്ല, തരൂരിനെ മനഃപൂർവ്വം ഇപ്പോൾ congress അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahulgandhi ഒഴിവാക്കുന്നു എന്നത് 100% ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് തരൂരിനോട് ഇത്രയ്ക്കും അസൂയ ഉണ്ടാവുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവ് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ തരൂരിനെ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൽ നിന്നും ഒഴിവാക്കുന്ന തരത്തിലേക്ക് rahulgandhi മാറിയിരിക്കുന്നു എന്നുള്ളത് ആ ഒരു വിള്ളൽ എത്രത്തോളമാണ് എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂരിന്റെ പശ്ചാത്തലവും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടവും വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് 7 പ്രതിനിധി സംഘങ്ങളെയാണ് രൂപീകരിച്ചത്. UN രക്ഷാസമിതിയിലെ അംഗരാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന പങ്കാളി രാജ്യങ്ങൾ ഈ സർവകക്ഷി സംഘങ്ങൾ സന്ദർശിക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഈ മാസം അവസാനത്തോടെയാകും സന്ദർശനം. എല്ലാ തരത്തിലുമുള്ള ഭീകരവാദത്തെ നേരിടുന്നതിനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തോടെയുള്ള ആ ഒരു സമീപനം സർവകക്ഷി സംഘങ്ങൾ ഉയർത്തിക്കാട്ടും. ഭീകരവാദത്തിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത രാജ്യത്തിന്റെ ശക്തമായ സന്ദേശം അവർ ലോകത്തിന് മുന്നിൽ എത്തിക്കുമെന്നും കേന്ദ്ര പാർലമെന്ററി കാര്യ മന്ത്രാലയം ഇറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. 7 സംഘങ്ങളിൽ, ഇതിൽ 7 സംഘങ്ങളിൽ ഒന്നിനെ തിരുവനന്തപുരം MP-യും congress നേതാവുമായിട്ടുള്ള ശശി തരൂരാണ് നയിക്കുന്നത് എന്നുള്ളത് എല്ലാവരും അറിഞ്ഞൊരു കാര്യം തന്നെ. ഇതിലെ ഒരു ഹൈലൈറ്റ്, അതായത് ഒരു ട്വിസ്റ്റ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ശശി തരൂരിന്റെ പേര് പ്രതിപക്ഷം നിർദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ശശി തരൂരിനെ പോലെ ഇത്രയ്ക്കും ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ സാധിക്കുന്ന ഒരു വ്യക്തിയെ congress അല്ലെങ്കിൽ rahulgandhi പ്രതിപക്ഷ നേതാവ് ഒഴിവാക്കി എന്നുള്ളത് തികച്ചും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. congress നിർദ്ദേശിച്ച ലിസ്റ്റിൽ ശശി തരൂരിന്റെ പേരില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ നിർദ്ദേശമില്ലാതെ തന്നെ തരൂരിനെ പ്രതിനിധി സംഘത്തിന്റെ നേതാവാക്കി വിദേശത്തേക്ക് അയക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ congress എന്ത് തരത്തിലുള്ള വൃത്തികെട്ട നിലപാടാണ് ശശി തരൂരിനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നുള്ളത് ക്ലിയറായിട്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇതുപോലുള്ള ഒരു കാര്യത്തിൽ ഏറ്റവും ടോപ്പിൽ നിർത്തേണ്ട പേരെന്ന് പറയുന്നത് ശശി തരൂരിന്റെ തന്നെയാണ്. അത് പ്രതിപക്ഷത്തിന് മനസ്സിലായിട്ടില്ല എന്നുള്ളത് തികച്ചും മണ്ടൻ തീരുമാനമായി തന്നെ എടുക്കേണ്ടി വരും. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ പോലും, ഭരണപക്ഷത്തിരിക്കുന്ന കേന്ദ്ര സർക്കാർ പോലും ശശി തരൂരിന്റെ വില മനസ്സിലാക്കി congress പ്രതിപക്ഷ നേതാവ് നിർദ്ദേശിക്കാതെ തന്നെ ശശി തരൂരിനെ അതിൽ ഉൾപ്പെടുത്തി ഈ ഒരു കാര്യത്തെ നയിക്കുന്ന തരത്തിലോട്ട് വരെ ശശി തരൂരിനെ ടോപ്പിൽ എത്തിച്ചിരിക്കുകയാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവോ കോൺഗ്രസോ ശശി തരൂരിനെ പോലൊരു വ്യക്തിയെ നിർദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് ദയനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിൽ നിന്നും പൂർണ്ണ തോതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം മറ്റൊന്നുമല്ല, ശശി തരൂരിനോട് പ്രതിപക്ഷ നേതാവായിട്ടുള്ള Rahul ഗാന്ധിക്ക് പോലുമുള്ള അസൂയ എത്രത്തോളമാണ് എന്നുള്ളതും തനിക്കൊപ്പം അല്ലെങ്കിൽ തന്നേക്കാൾ വളരാനായിട്ട് ആരെയും സമ്മതിക്കത്തില്ല എന്നുള്ളതും കുടുംബാധിപത്യം എത്രത്തോളം കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്നു എന്നതിനുമുള്ള ഏറ്റവും വലിയ തെളിവാണ് ശശി തരൂരിനെ പോലുള്ള ഒരു വലിയ വ്യക്തിയെ, ഏറ്റവും ഈ ഒരു കാര്യത്തിൽ എല്ലാ തരത്തിലും ഒരു അറിവുള്ള ഒരു വ്യക്തിയെ ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു പേര് നിർദ്ദേശിക്കാനായിട്ട് പ്രതിപക്ഷ നേതാവും കോൺഗ്രസും തയ്യാറായത് തന്നെ. ഒന്നുറപ്പാണ്, രാഹുൽ ഗാന്ധി ആയാലും congress ആയാലും തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു ശശി തരൂരിനെ ഒഴിവാക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓൾറെഡി പല തരത്തിലുമുള്ള വിള്ളൽ ഇപ്പോൾ ശശി തരൂരും കോൺഗ്രസും തമ്മിലുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിൽ 100% ഉറപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമായിട്ട് ഇപ്പോഴത്തെ ഈ ഒരു നിലപാട് കോൺഗ്രസിൽ നിന്നും രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു നിലപാടിൽ നിന്നും ഇത് ക്ലിയർ ആയിട്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ശശി തരൂർ ഇനിയിപ്പോൾ BJPയിലേക്ക് പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് ശശി തരൂരിനെ വേണ്ട എന്നുള്ള തരത്തിലുള്ള നിലപാടിന് തുല്യം തന്നെയാണ് ഇപ്പോൾ ഈ കാണിച്ച അല്ലെങ്കിൽ ഈ ചെയ്ത ഒരു വൃത്തികെട്ട കളിയെന്ന് പറയുന്നത് congress ഈ കാണിച്ച. ഇത്രയ്ക്കും ബോധമില്ലേ, ഇത്രയ്ക്കും ചിന്തിക്കാനായിട്ടുള്ള ആളുകൾ കോൺഗ്രസിനുള്ളിലില്ലേ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു നിമിഷമാണ് ശശി തരൂരിനെ പോലുള്ള ഒരു ആളുടെ പേരൊഴിവാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. അങ്ങനെ ശശി തരൂർ ആളാവണ്ട, അല്ലെങ്കിൽ ശശി തരൂരിനെ പോലുള്ള ഒരാളെ വളർത്തണ്ട എന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് congress അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലൊരു വ്യക്തി ഈ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത് എന്നുള്ളത് 100% ഉറപ്പാണ്. ഇതിലൂടെ തന്നെ വ്യക്തമായിട്ടൊരു കാര്യം പറയാം, ശശി തരൂർ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഒരു കരടായി മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനുള്ളിൽ ശശി തരൂരിനെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ശശി തരൂർ സ്വയം congress വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ BJPയിൽ ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അധികം വൈകാതെ തന്നെ മാറുമെന്നുള്ളത് വ്യക്തമാണ്. ശശി തരൂരിനെ പോലൊരു വ്യക്തിയെ എങ്ങനെ ഉപയോഗിക്കണമെന്നും അല്ലെങ്കിൽ അയാൾക്ക് ഏത് തരത്തിലുള്ള പൊസിഷൻ കൊടുക്കണമെന്നും ഇതുവരെയും മനസ്സിലാവാത്ത ഒരു പാർട്ടിയാണ് congress എന്ന് പറയുന്നത്. ഈ കോൺഗ്രസിന്റെ ഗതി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭരണം പോയിട്ട് പ്രതിപക്ഷ സ്ഥാനത്ത് പോലും ഇരിക്കാനായിട്ട് ഒരു തരത്തിലുമുള്ള അർഹതയോ യോഗ്യതയോ ഇല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ congress തന്നെ മാറ്റുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം.